ഇന്ന് ലാലേട്ടൻ കൊടുത്ത ടാസ്കിന്റെ ഇടയിൽ, അതായത് ഓരോരോ ഡയലോഗുകൾ പറയും, അതിന് യോജിക്കുന്ന ആൾക്കാരുടെ പേര് പറയുക. അപ്പോൾ വിലമതിക്കാനാകാത്ത മുത്ത് ആരെന്ന് ചോദിച്ചപ്പോൾ രണ്ടുപേര് കൈപൊക്കി. അതിൽ സിജോയും ജാസ്മിനുമാണ് കൈപൊക്കിയത്. അപ്പോൾ jasmine പറഞ്ഞ പേര് ഗബ്രിയുടെ പേരാണ്. എനിക്കിവിടെ വന്നതിൽ വിലമതിക്കാനാകാത്ത മുത്ത് എന്ന് പറയുന്നത് ഗബ്രിയാണെന്നാണ് ആ, jasmine എന്ന് ലാലേട്ടൻ്റെ മുന്നിൽ വെച്ച് പറഞ്ഞത്. ആ, ഇന്നലത്തെ എപ്പിസോഡിൽ തുടക്കത്തിൽ തന്നെ നമ്മളൊരു കാര്യം കണ്ടു. ഒരു വാഴയില എടുത്തിട്ട് അതിൽ ഗബ്രിയുടെയും ജാസ്മിൻ്റെയും ഒക്കെ പേര് jasmine എഴുതി വെക്കുന്നുണ്ട്. സോ വാപ്പയും ഉമ്മയും ഒക്കെ വന്ന് മാലയൊക്കെ ഊരി വാങ്ങിച്ച് ഫോട്ടോയൊക്കെ എടുത്തുകൊണ്ട് പോയപ്പോൾ തന്നെ ഞാൻ അന്നിട്ട വീഡിയോ പറഞ്ഞിരുന്നു, വാപ്പയ്ക്കും ഉമ്മയ്ക്കും ആ ഫോട്ടോ എടുത്തുകൊണ്ട് പോകാൻ പറ്റുമായിരിക്കും, അല്ലെങ്കിൽ ആ മാല എടുത്ത് മാറ്റാൻ പറ്റുമായിരിക്കും, മനസ്സിനകത്തുനിന്ന് പറിച്ചു മാറ്റാനൊന്നും പറ്റില്ല. അപ്പോൾ എന്തായാലും അത് തന്നെയാണ് സംഭവിക്കുന്നത്. ജാസ്മിനും ഗബ്രിയുടെ അടുത്തുള്ളത് അതൊരു വെറുമൊരു ഒരു ഡ്രാമയോ ഒരു സ്ട്രാറ്റജിയോ അല്ല എന്ന് പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് jasmine. ആ, ശരിക്കും വിലമതിക്കാനാവാത്ത ഒരു നിധിയാണ് അല്ലെങ്കിൽ മുത്താണ് ഈ പറയുന്ന ഗബ്രി എന്ന് തന്നെയാണ് jasmine പ്രൂവ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സ്നേഹം ജെന്യൂൻ ആണെന്നാണ് jasmine ഓരോ ദിവസം കഴിയും തോറും തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.